നമസ്കാരം. കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് മാത്രം എടുത്തു പറയേണ്ട കാര്യമില്ല. സമസ്ത മേഖലകളും തകർത്തു തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ് കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലത്തെ ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഭരണം. ആരോഗ്യരംഗം മാത്രം മാത്രം നമുക്കിപ്പോൾ എടുക്കാം. ചരിത്രത്തിൽ ആദ്യമായി ഒരു വകുപ്പ് മേധാവി വന്ന് സർക്കാരിന്റെ പിടിപ്പുകേടുകളെക്കുറിച്ച്, അതായത് ശസ്ത്രക്രിയ നടത്താനുള്ള ഉപകരണങ്ങളില്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയേണ്ട ഒരു ഗതികേട് ഉണ്ടായി ഈ ഒരു ഭരണകാലത്ത്. ഇതിനു മുമ്പ് തന്നെ, അതായത് ഒൻപത് കൊല്ലങ്ങൾ കഴിഞ്ഞു പിണറായി വിജയൻ ഭരിക്കാനായി കയറിയിട്ട്. പക്ഷേ അതിനുശേഷം ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങളുണ്ടായി. കഴിഞ്ഞ ഒരു നാല് വർഷത്തെ കാര്യം മാത്രം എടുക്കാം, നാല് നാലര വർഷത്തെ കാര്യം മാത്രം എടുത്താലോ എന്തെല്ലാം കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടന്നത്. I C യുവിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നു, ആംബുലൻസിൽ കോവിഡ് രോഗി പീഡിപ്പിക്കപ്പെടുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന ആശുപത്രിയിൽ കിടക്കുകയായിരുന്ന രോഗിയുടെ തലയിൽ എലി കരളുന്നു, ലിഫ്റ്റ് പൊട്ടി വീഴുന്നു, അത് ഒരു തവണയല്ല പലതവണ ലിഫ്റ്റ് കുടുങ്ങിപ്പോകുന്നു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ്, കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരിപ്പോഴും വന്ന് പറയുന്നത് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വണ്ണാണ്, കേരളം ഒരു ഇവിടെ ഒരു കപ്പിത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുകയാണ് ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതായത് ഈ കുടിശ്ശികയായിട്ടുള്ള ഉപ പണം കൊടുക്കാത്തത് കൊണ്ട് വിതരണം ചെയ്ത ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനായി ഈ വിതരണ കമ്പനികൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരതിനുള്ള മുന്നറിയിപ്പുകളൊക്കെ സർക്കാരിന് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവർക്ക് കൊടുക്കാനുള്ള പണം എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തിയെട്ട് കോടി നൂറ്റി അറുപത്തിയെട്ട് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ വിതരണ കമ്പനികൾക്ക് നമ്മുടെ സർക്കാർ കൊടുക്കാനുള്ളത്. ഈ കുടിശ്ശിക അനുവദിച്ചില്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്ന് ഒക്ടോബർ അഞ്ചിന് ശേഷം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന വിതരണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരിന്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലുള്ള നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ കുടിശ്ശിക അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ ഏജൻസികളുടെ സംഘടന കടുത്ത നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. ഏജൻസികൾ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ തന്നെ ഈ വിതരണം നിർത്തിവെച്ചിരുന്നു. പക്ഷേ നേരത്തെ വാങ്ങി വെച്ചിരുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇതുവരെയുള്ള ശസ്ത്രക്രിയകൾ നടത്തിക്കൊണ്ടിരുന്നത്. വിതരണം നിർത്തിയപ്പോൾ തന്നെ ഡോക്ടർമാർ പ്രതിദിന ആൻജിയോപ്ലാസ്റ്റി നാലിലൊന്നായി കുറച്ചു. ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം വിതരണ കമ്പനികൾ നിർത്തിയപ്പോൾ തന്നെ ഈ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി നാലിലൊന്നായി കുറച്ചു ഡോക്ടർമാർ. അതായത് പന്ത്രണ്ട് എണ്ണമാണ് നടത്തുന്നതെങ്കിൽ മൂന്നായി അവർ കുറച്ചു. കാരണം അവർക്ക് മറ്റ് മാർഗങ്ങളില്ല. ഇത് ഒട്ടേറെ രോഗികൾ സ്വകാര്യ ആശുപത്രിയിൽ അഭയം തേടിയിട്ടുണ്ട്. എന്നിട്ടും ആരോഗ്യവകുപ്പ് കുടിശ്ശിക അനുവദിച്ചിട്ടില്ല. സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് ആശുപത്രികളിൽ നിന്നാണ് വിതരണ ഏജൻസികൾക്ക് കുടിശ്ശിക ലഭിക്കാനുള്ളത്. ഇതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മുപ്പത്തിനാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇരുപത്തിയൊൻപത് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇരുപത്തിയൊന്ന് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയും കുടിശ്ശികയുണ്ട്. ഇതിനിടെയാണ് ആൻജിയോപ്ലാസ്റ്റിക്ക് ആവശ്യമായ സ്റ്റെന്റും കത്തീറ്ററും ഗൈഡ് വയറും ബലൂണും ഷീത്തും എന്നിവ ഇത് ഇതൊക്കെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി വാങ്ങാൻ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉപയോഗിക്കാത്തവ തിരിച്ചെടുക്കില്ലെന്ന് കമ്പനികൾ വ്യക്തമാക്കിയതോടെ ആ നീക്കം ഉപേക്ഷിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ നമുക്ക് പലരും പറഞ്ഞു കേൾക്കുന്നത്, അവിടെയുള്ള രോഗികളായാലും ജീവനക്കാരായാലും പറഞ്ഞു കേൾക്കുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആവശ്യം ജീവൻ രക്ഷാ മരുന്നുകൾ പോലും ആശുപത്രികളിൽ ഇല്ല എന്നുള്ളതാണ്. എത്ര ഗതികെട്ട അവസ്ഥയിലാണ്. ഈ മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം എന്തുമാത്രം നരകയാതന അനുഭവിച്ചിട്ടാണ് അവിടെ ഈ രോഗികളൊക്കെ കിടക്കുന്നത്. ഒരു ബെഡിൽ തന്നെ എത്രയോ പേർ, അതുപോലെ നിലത്തൊക്കെ ഈ അട്ടി അടുക്കിയതുപോലെയാണ് ആൾക്കാർ കിടക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ആഴ്ച നമ്മുടെ നിയമസഭയിൽ വെച്ച് നമ്മുടെ വി ശിവൻകുട്ടിക്ക്, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഒരു ദേഹാസ്വാസ്ഥ്യം വന്നു. എവിടെയാണ് കൊണ്ടുപോയത്? കേരള ഇവിടെ നിയമസഭയുടെ തൊട്ടടുത്താണല്ലോ മെഡിക്കൽ കോളേജും ജനറൽ ഹോസ്പിറ്റലും ഒക്കെ. എന്ന് പക്ഷേ ശിവൻകുട്ടിയെ കൊണ്ടുപോയത് എവിടെയാണ്? അനന്തപുരി ഹോസ്പിറ്റലിൽ. പിണറായി വിജയൻ ചികിത്സിക്കാൻ പോകുന്നത് എവിടെയാണ്? മയോ ക്ലിനിക്കിൽ. അങ്ങനെ അബ്ദുറഹ്മാൻ ചികിത്സിക്കാൻ പോയത് എവിടെയാണ്? അമേരിക്കയിൽ. അങ്ങനെ ഇവരെയൊക്കെ ചികിത്സിക്കുക, ഇവരൊക്കെ വിദേശ ആശുപത്രികളിലും അതുപോലെ പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികളിലുമൊക്കെയാണ് മന്ത്രിമാരും നേതാക്കളുമൊക്കെ പോകുന്നത്. ഈ വോട്ട് ചെയ്ത് ഇവരെയൊക്കെ ജയിപ്പിച്ച് വിട്ട് തീറ്റിപ്പോറ്റുന്ന ഈ വോട്ട് കുത്തൽ നികുതി ഒടുക്കൽ യന്ത്രങ്ങളായ സാധാരണക്കാരായ മനുഷ്യരില്ലേ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യർ, ഈ സാധാരണക്കാരായ മനുഷ്യരൊക്കെ ഈ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇതുപോലെയുള്ള അവസ്ഥയിലേക്കാണ് നമ്മളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ കുറച്ചെങ്കിലും ഒരു എന്താണ് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ തക്ക സാമ്പത്തിക സ്ഥിതിയുള്ളവർക്കൊക്കെ കുറച്ചെങ്കിലും ഒരു ആശ്വാസമുണ്ട്. ഒരു പതിനായിരമോ പതിനയ്യായിരമോ ഒരു വർഷം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാം. പക്ഷേ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത എത്രയോ പേർ ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കോട്ടൂരും അതുപോലെ ബോണക്കാട്, മരുതാമല അങ്ങനെയുള്ള ആദിവാസി മേഖലകളിലൊക്കെ അവിടെയൊക്കെ വാഹന സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലും രോഗികളെ ഈ ചുമന്നൊക്കെ വാഹന സൗകര്യമുള്ള സ്ഥലത്തെത്തിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. തിരു വിതുരയിൽ നിന്ന് തന്നെ ഏകദേശം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് കിലോമീറ്ററോളം ഉണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരാൻ. പക്ഷേ ഇവരുടെ ഉന്നതികളിൽ നിന്ന് ഇവരെ ചുമന്ന് റോഡിലെത്തിക്കുമ്പോൾ തന്നെ ഏകദേശം അവരുടെ ഒരു അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കേരളത്തിലെ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരൻ്റെ ജീവന് യാതൊരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് കേരളം എത്തിയിരിക്കുന്നത്. യാതൊരു വിലയുമില്ല, പരാതിപ്പെടാൻ കഴിയില്ല. അവിടെയുള്ള സാധാരണ മനുഷ്യത്വമുള്ള ജീവനക്കാർക്ക് പോലും ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ രോഗികൾക്കും അതിന് ഒന്നും മിണ്ടാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയാണ്. അത്തരത്തിൽ കേരളത്തിലെ ആരോഗ്യരംഗം ആരോഗ്യരംഗം ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ ഇവിടുത്തെ സാധാരണ പൗരനെ അവസാനം അടുത്ത തവണ വോട്ട് കുത്താനുള്ള ഒരു ഒരു ശക്തിയെങ്കിലും ഉണ്ടാകും. അവൻ്റെ കൈയൊന്ന് പൊക്കി വോട്ട് കുത്തണമെങ്കിൽ ഒരു വോട്ട് കുത്തണമെങ്കിൽ എന്തായാലും അവന് ആരോഗ്യം വേണം. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ് കേരളത്തിലേക്ക് കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വകുപ്പ് മേധാവി തന്നെ വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്ന ഒരു നാണം കെട്ട അവസ്ഥ, എന്നിട്ടും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഗതികെട്ട അവസ്ഥയിലാണ്. വയറ്റിൽ ശസ്ത്രക്രിയ കത്രിക വെച്ച് തുന്നിക്കെട്ടിയ ഒരു ഒരു സാധു സ്ത്രീ അവരെ അവിടെ മെഡിക്കൽ കോളേജിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുകയാണ്.
ഏ എന്ന് അവ- ഇവരും ഒരു സ്ത്രീയാണ്. ഈ വനിതാ ഈ ആ, ആരോഗ്യമന്ത്രി ഒരു സ്ത്രീയാണ്. പക്ഷേ ഇതൊന്നും കാണാൻ അവരുടെ കണ്ണിൽ കണ്ണ് അവരുടെ കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ ശസ്ത്രക്രിയ കഴിഞ്ഞ് I C യുവിൽ കിടക്കുക കിടക്കുകയായിരുന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു. ഇത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ ഇത് പ്രതികരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ജീവൻ നമ്മൾ ഈ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ ആ, ആ, എന്താണ് വലുതല്ലല്ലോ ഈ കമ്മികളുടെ കമ്മികൾ കമ്മികളോടുള്ള ഭയം. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇതിനെതിരെ പ്ര- പ്രതികരിക്കാത്തത്? ഇപ്പോൾ പ്രതിപക്ഷത്തെ നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല, കാരണം പ്രതിപക്ഷം ദുർബലമാണ്, അവരെക്കുറിച്ച് കണക്കാക്കേണ്ട കാര്യമില്ല. ഏഹ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാര്യങ്ങളും കമ്മികളെ നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. അവരൊക്കെ ഏഹ് കാർക്കിച്ച് നേതാക്കന്മാർ മുഖത്ത് കാർക്കിച്ച് തുപ്പിച്ച് ഏഹ് തുപ്പിക്കഴിഞ്ഞാൽ അതുവരെ വടിച്ചെടുത്ത് നക്കിക്കൊണ്ട് പോകുന്ന ഈ കമ്മികളെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതായത് ഏഹ് മരിച്ചാൽ പോലും ആ, സാരമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയാണ് വലുതെന്ന് ചിന്തിക്കുന്ന ചില മണ്ട ശിരോമണികളുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവരെക്കുറിച്ച് നമ്മൾ ആ, ആ, പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ അവസ്ഥ വളരെ ആ, പരിതാപകരമാണ്, പ- വളരെ ഭീകരമാണ്. കാരണം നമുക്കോ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലുമോ മാത്രമേ ഇതുപോലെയുള്ള ഒരു ആ, പെട്ടെന്നൊരു അസുഖം വന്നാൽ ആ, അതിന് അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നമുക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത് കേരളത്തിലെ ജനങ്ങൾ ഇതറിയണം. കാരണം വലിയൊരു തുകയാണ്, നൂറ്റി അൻപത്തി എട്ട് കോടിയിലധികം രൂപയാണ് കൊടുക്കാനുള്ളത് സർക്കാർ കുടിശ്ശികയായിട്ട് ഈ വിതരണ കമ്പനികൾക്ക്. അവിടെയാണ് ആ- ആ ഒരു അവസ്ഥയിലാണ് ഇതുപോലെ അയ്യപ്പ സംഗമവും മറ്റും നടത്താൻ കോടിക്കണക്കിന് രൂപ ഇതിൽ നിന്ന് നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ചെലവാക്കുന്നത് എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയണം.